വടക്കാഞ്ചേരി കുമ്പളങ്ങാട് റോഡിന്റെയും പാർളിക്കാട് കുമ്പളങ്ങാട് റോഡിന്റെയും B M and B C നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. കുമ്പളങ്ങാട് സെന്ററിൽ നടന്ന ചടങ്ങിൽ സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ അധ്യക്ഷത വഹിച്ചുകൊണ്ട് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. മൂന്ന് പോയിന്റ് രണ്ട് മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള വടക്കാഞ്ചേരി കുമ്പളങ്ങാട് റോഡും എഴുന്നൂറ് മീറ്റർ ദൈർഘ്യമുള്ള പാർളിക്കാട് കുമ്പളങ്ങാട് റോഡും ആധുനിക നിലവാരത്തിൽ നവീകരിക്കുന്നതിനായി നാല് ദശാംശം ഒൻപത് നാല് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. റോഡ് നിർമ്മാണത്തോടൊപ്പം കാന, പാർശ്വ സംരക്ഷണ ഭിത്തി, കലുങ്കുകൾ എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രവർത്തികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കണമെന്ന് എം എൽ എ നിർദ്ദേശം നൽകി. തൃശൂർ പൊതുമരാമത്ത് നിരത്തുകൾ വിഭാഗം executive engineer C Rakesh report അവതരിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു. നഗരസഭാ കൗൺസിലർമാരായ V Ramya, A D Aji, C P M, C P I പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ്, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ സ്മിത നന്ദി പറഞ്ഞു.